ഹലോ, എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു കിഡിലെ ഈവനിങ് സ്നാക്ക് റെസിപ്പിയുമായാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ റെസിപ്പിയിലോട്ട് പോകാം. ഇതിനു വേണ്ടി ആദ്യം നമ്മളൊരു കടായി നല്ലതുപോലെ ചൂടാക്കിയെടുത്തതിന് ശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു പഴം വളരെ കുഞ്ഞായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കണം. പഴം നല്ലതുപോലെ ഒന്ന് വെന്ത് വരുന്നത് വരെ നമ്മൾ വേവിച്ചെടുക്കുക. ഇപ്പോൾ ഏകദേശം അഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പഴം നല്ലപോലെ ഒന്ന് ഉടച്ചു കൊടുക്കണേ. ഇതേ രീതിയിൽ ഏകദേശം നമ്മൾ രണ്ട് മിനിറ്റ് നല്ലതുപോലെ ഉടച്ചു കൊടുക്കണം കേട്ടോ. ഇതേ രീതിയിൽ ഉടച്ചു കൊടുത്തില്ല വെച്ച് പ്രശ്നമില്ല, പക്ഷേ ഉടച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ സ്നാക്കിന് പ്രത്യേക ഒരു ടേസ്റ്റൊക്കെയാണ്. ഇപ്പം ഏകദേശം പഴം നല്ലതുപോലെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ബൗൾ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം തേങ്ങയിലെ ജലാംശം പോകുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യണം, നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കേണ്ടതാണ്. ഏകദേശം രണ്ട് മിനിറ്റോളം ഞാൻ തേങ്ങ ചേർത്തൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലോട്ട് ആവശ്യമായ ശർക്കര പാനി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ശർക്കര നല്ലതുപോലെ ഉരുക്കിയെടുത്താണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ രീതിയിൽ ശർക്കരയ്ക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇത് വേവിച്ചെടുക്കാവേ. ഈ ശർക്കര പാനി കിടന്ന് തേങ്ങയും പഴമൊക്കെ നല്ലതുപോലെ വെന്ത് വരണം. ഇതേ രീതിയിൽ നമ്മുടെ ശർക്കര പാനിയും പഴവും തേങ്ങയൊന്ന് സെറ്റായി വരുന്ന സമയത്ത് ഒരു ബൗളോളം നമുക്കെന്ത് ചെയ്യാം, റവ ചേർത്ത് കൊടുക്കാം. റവയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണേ. ഇതിലോട്ട് ഒരു ബൗൾ അളവിൽ തന്നെ നമുക്കെന്ത് ചെയ്യാം, പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഈ റവ പാലിൽ കിടന്ന് നല്ലതുപോലെ ഒന്ന് വെന്ത് വരണം. നമ്മൾ ഈ സ്നാക്ക് ഉണ്ടാക്കുന്ന സമയത്ത് റവയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ വറുത്ത റവയോ വറുക്കാത്ത റവയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു രണ്ട് മിനിറ്റോളം ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. ഇപ്പം ഏകദേശം നല്ലതുപോലെ തിക്കായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ റവയൊക്കെ. കുഞ്ഞുങ്ങൾക്കൊക്കെ ഈ രീതിയിൽ സ്നാക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഒത്തിരി ഇഷ്ടമായിരിക്കും. നമ്മൾ നെയ്യൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ വളരെ ഹെൽത്തിയും കൂടെയാണ്.
ഇതേ ഒരു കൺസിസ്റ്റൻസി ആവുന്നത് വരെ നമ്മൾ റവ നമ്മൾ വേവിച്ചെടുക്കേണ്ടതാണ്. ഇനി ഇതിലോട്ട് നമുക്ക് അടുത്തായി ഒരു കാ ടീസ്പൂണോളം നമുക്ക് എന്ത് ചെയ്യാം, ഇതിലോട്ട് ഏലക്ക പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഏലക്ക പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ സ്നാക്കിന് പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങൾ ആരും ഇതേ രീതിയിൽ സ്നാക്കൊന്നും തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കാൻ മറക്കരുത്. വളരെ ടേസ്റ്റിയും അതിലുപരി ഹെൽത്തിയും കൂടെയാണ്. ഏലക്കപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ സ്നാക്ക് ഒരു ഇളം ചൂടാറുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യണം, ഇതേ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ബോൾ ചെയ്തെടുക്കാവുന്നതാണ്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ ലഡുവിൻ്റെ ഷേപ്പൊക്കെയാണ് ചെയ്യുന്നത്. അങ്ങനെ ലഡുവിൻ്റെ ഷേപ്പൊക്കെ ചെയ്തെടുക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമായിരിക്കുമല്ലോ, അതിന് വേണ്ടിയാണ് ലഡുവിൻ്റെ ഷേപ്പ് ചെയ്തിരിക്കുന്നത്. ഇതേ രീതിയിൽ നമ്മളെന്ത് ചെയ്യണം, നല്ലതുപോലെ റൗണ്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരു ചെറിയ ഡെക്കറേഷന് വേണ്ടി ഞാനിവിടെ ബ്ലാക്ക് മുന്തിരി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി എന്ത് ചെയ്യണം, ബാക്കിയുള്ളതും ഇതേ രീതിയിൽ നമ്മൾക്ക് നല്ലതുപോലെ റൗണ്ട് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാം നമുക്ക് ഇതേ രീതിയിലൊന്ന് റൗണ്ട് ചെയ്തെടുക്കണം, ലഡുവിൻ്റെ ഷേപ്പാക്കി എടുക്കണം. അതിനുശേഷം നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്നൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതിനുവേണ്ടി നമ്മൾ അതേ കടായി ഒന്ന് ചൂടാക്കിയെടുത്ത് അതിലോട്ട് ഇച്ചിരി നെയ്യൊക്കെ ചേർത്ത് കൊടുത്ത് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള സ്നാക്ക് ഓരോന്നായി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇതേ രീതിയിൽ സ്നാക്കൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കെന്ത് ചെയ്യാം, അത് നല്ലതുപോലെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതേ രീതിയിൽ നമ്മളൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാതെ തന്നെ നമ്മുടെ സ്നാക്ക് വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഇതേ രീതി നെയ്യിലൊക്കെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റൊക്കെയാണ്. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഇതേ രീതിയിലെ സ്നാക്കൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.